ഈ നിശബ്ദ താഴ്വരയിൽ നമുക്കൊരു കൂടുകൂട്ടാം. ഈ നിശബ്ദ താഴ്വരയിൽ നമുക്കൊരു കൂടുകൂട്ടാം. തെളിനീരൊഴുകും പുഴയെ നമുക്ക് കൺകുളിർക്കെ കാണാം. പാടാത്ത പക്ഷിയുടെ സൗന്ദര്യവും വാടാത്ത പൂവിൻ്റെ ഭംഗിയും നമുക്ക് ആവോളമാസ്വദിക്കാം. ആ നീലമലയുടെ നിമ്നോന്നതങ്ങളെ കൊതി തീരും വരെ നോക്കാം. ഈ നിശബ്ദ താഴ്വരയിൽ നമുക്കൊരു കൂടുകൂട്ടാം. കണിക്കൊന്നയും കുറിഞ്ഞിയും പൂവാകയും പൂത്തിടും മലമുകളിലേക്കൊരു യാത്ര പോകാം. നീലത്തടാകത്തിൽ കണ്ണാടി നോക്കാം. മുരളാത്ത വണ്ടിനോടും കുറുകാത്ത പ്രാവിനോടും മൗനമായി പരിഭവിക്കാം. ഈ നിശബ്ദ താഴ്വരയിൽ നമുക്കൊരു കൂടുകൂട്ടാം. സൂര്യകാന്തി പൂക്കളെയും രാജമല്ലി പൂക്കളെയും തഴുകിടുന്നൊരു കാറ്റിനെ വരവേൽക്കാം, വരവേൽക്കാം. ഈ പുൽത്തകിടിയിൽ കിടന്ന് നക്ഷത്രങ്ങളോടു ചേർന്ന് കണ്ണു ചിമ്മാം, കണ്ണു ചിമ്മാം. ഈ നിശബ്ദ താഴ്വരയിൽ നമുക്ക് രാപ്പാർക്കാം. ഈ നിശബ്ദ താഴ്വരയിൽ നമുക്ക് രാപ്പാർക്കാം.